നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത പരമ്പര ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോവുകയാണ്. രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയും പിന്നാലെ മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയുമാണ് വരാനിരിക്കുന്നത്. പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ വീഴ്ത്തിയെത്തുന്ന ബംഗ്ലാദേശിനെ ഇന്ത്യക്ക് നിസ്സാരക്കാരായി കാണാനാകില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യയും ടെസ്റ്റ് മത്സരത്തിനിറങ്ങുന്നത്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ പരമ്പരകൾ വരാനിരിക്കുന്നതിനാൽ തന്നെ സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകേണ്ടതായുണ്ട് ഇന്ത്യക്ക്. ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരം അനുസരിച്ച്, ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ടെസ്റ്റ് ടീമിൽ കെ എൽ രാഹുലും ഋഷഭ് പന്തും ഉണ്ടായേക്കില്ല എന്നാണ് ആ ഒരു നിർണായകമായ വിവരം പുറത്തു വരുന്നത്. രണ്ടുപേർക്കും വിശ്രമം നൽകാനാണ് സാധ്യതയെന്നും അറിയുന്നുണ്ട്. ishankishan, sanjusamson എന്നിവർക്ക് ടെസ്റ്റിലേക്ക് വിളി എത്തിയേക്കുമെന്നും വിവരങ്ങൾ ഉണ്ട്. ishankishan ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. ബുച്ചി ബാബു ടൂർണമെന്റിൽ തകർപ്പൻ സെഞ്ചുറി അടക്കം നേടാൻ താരത്തിന് സാധിച്ചു. ഇതിനുശേഷം ദുലീപ് ട്രോഫി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇഷാൻ ഇപ്പോൾ. എന്നാൽ ഇടം കൈയൻ വിക്കറ്റ് കീപ്പറെ പരിക്ക് ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അങ്ങനെ വന്നാൽ ബംഗ്ലാദേശ് പരമ്പര താരത്തിന് നഷ്ടമാകാനും സാധ്യതയുണ്ട്. നിലവിൽ ഇഷാൻ കിഷനും സഞ്ജുവിനും ടെസ്റ്റ് ടീമിൽ ഇടം നൽകി ഋഷഭിനും രാഹുലിനും വിശ്രമം നൽകാനാണ് പരിശീലകനായ gautamgambhir പദ്ധതിയിടുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഋഷഭ് പന്തിനെ മികച്ച ഫിറ്റ്നസോടെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാന രണ്ട് തവണയും ഓസ്ട്രേലിയ അവരുടെ മടയിൽ വീഴ്ത്തിയ ഇന്ത്യക്ക് ഇത്തവണയും ആ നേട്ടം ആവർത്തിക്കേണ്ടതായി ഉണ്ട്. അതുപോലെ തന്നെ ഗംഭീർ ആദ്യമായി വരുന്ന ടെസ്റ്റ് സീരീസ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യ തോൽക്കുന്നത് അവരുടെ അഭിമാന പ്രശ്നം കൂടിയായി മാറുമെന്നതിനാൽ തന്നെ ഏറ്റവും നിർണായകമായ രീതിയിലാണ് ഈ ഒരു മത്സരത്തെ ഗംഭീറും ഇന്ത്യൻ ടീമും നോക്കിക്കാണുന്നത്. എന്നാൽ കപ്പ് തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഓസീസും. അതുകൊണ്ട് തന്നെ ഇന്ത്യ സൂപ്പർ താരങ്ങളുടെ ഫിറ്റ്നസ് കാത്ത് മുന്നോട്ട് പോകേണ്ടതായുണ്ട്. rishabhpant ഇന്ത്യയുടെ എക്സ് ഫാക്ടർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തിന് വിശ്രമം നൽകാൻ തന്നെയാണ് സാധ്യത. കെ എൽ രാഹുലിന് മധ്യനിരയിൽ നിർണായക റോളാണുള്ളത്. അജിൻക്യ രഹാനയുടെ വിടവ് നികത്താൻ അഞ്ചാം നമ്പറിൽ ഇന്ത്യ രാഹുലിനെ പരിഗണിച്ചേക്കുമെന്നും വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന് വിശ്രമം നൽകി കിവീസ ഓസീസ് പരമ്പരയ്ക്കായി മുന്നൊരുക്കം നടത്തുകയാണ് ഇന്ത്യ പദ്ധതി പദ്ധതിയിടുന്നത്. ഇഷാനും സഞ്ജുവും വലിയ ടെസ്റ്റ് പരമ്പരയിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കില്ല. ധ്രുവ് ജുറേലിനെ നിലവിൽ ഗംഭീർ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നും വിവരങ്ങളുണ്ട്. എന്നാൽ പാകിസ്ഥാനെ തോൽപ്പിച്ചെത്തുന്ന ബംഗ്ലാദേശിനെതിരെ യുവനിരയെ ഇറക്കി പരീക്ഷിക്കാൻ ഇന്ത്യ തയ്യാറായേക്കില്ല. അതുകൊണ്ട് തന്നെ എക്സ് ഫാക്ടർ താരങ്ങൾക്കും പരിക്ക് ഭീഷണി നേരിടുന്നവർക്കും മാത്രമായിരിക്കും വിശ്രമം നൽകുക. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി ടീമിൽ നിന്ന് വിരമിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പര കളിക്കുകയും ചെയ്യും. എന്നാൽ ജസ്പ്രീത് ബുംറയ്ക്ക് ബംഗ്ലാദേശ് പരമ്പരയിലും വിശ്രമം നൽകുമെന്നാണ് വിവരം. സർഫ്രാസ് ഖാനെ മധ്യനിരയിൽ ബാറ്റർ എന്ന നിലയിലേക്ക് പരിഗണിക്കാനും സാധ്യതകളുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ കസറാൻ സർഫ്രാസിന് സാധിച്ചിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കുന്ന താരം കൂടിയാണ് സർഫ്രാസ് ഖാൻ.
ഇത്തരമൊരു ശൈലി ഇന്ത്യക്ക് ആവശ്യമാണെന്നാണ് ഗംഭീറിന്റെ നിലപാട്. സൂര്യകുമാർ യാദവിനെ ടെസ്റ്റ് ടീമിലേക്ക് കൊണ്ടുവരാനും ഗംഭീർ പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ പരിക്കിന്റെ പിടിയിലുള്ള suryakumaryadav ബംഗ്ലാദേശ് പരമ്പര കളിക്കില്ല എന്നാണ് വിവരം. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ സ്പിന്നിനെതിരായ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതായുമുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയുടെ ബാറ്റർമാർ സ്പിന്നർ സ്പിന്നിനെതിരെ പതറിയിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ഇറങ്ങുമ്പോൾ ഇന്ത്യ സ്പിന്നിനെതിരായ പ്രകടനം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം.